എൻ്റെ പേര് ജിൻജു ഐബി ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ഉറിയാക്കോട് പ്രദേശത്തെ സെൻറ് തോമസ് ചർച്ചിൽ നിന്നാണ് വരുന്നത് ഞാനിവിടെ രണ്ടാം പ്രാവശ്യമാണ് സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് എന്നെ വീണ്ടും ഇവിടെ നിർത്തിയതിൽ അമ്മ മാതാവിനോടും തിരുക്കുമാറിനോടുമുള്ള നന്ദി വളരെ സന്തോഷത്തോടെ ഞാൻ അറിയിക്കുകയാണ് കാരണം ഉടമ്പടി ജീവിതത്തിലായിരുന്നു കൊണ്ട് എൻ്റെ അമ്മമാതാവിനെ ഒരുപാട് ഒരുപാട് എന്നെയും എൻ്റെ കുടുംബത്തിലെയും ഒരുപാട് സഹായിച്ചു ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് തീരുമാനിച്ചത് തന്നെ ഞാനൊരു ബി എഡ് പാസ്സായതാണ് ഒരു രണ്ടായിരത്തി ഒൻപത് ആ വ വർഷത്തിലൊക്കെയാണ് ഞാൻ ബി എഡ് പാസ്സായത് പക്ഷേ അപ്പോഴൊന്നും ഈ കെ ടെറ്റ് എന്നുള്ള ഒരു കടമ്പ ഇല്ലായിരുന്നു അപ്പം അത് ബി എഡ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് പ്രൈവറ്റ് സ്കൂളിൽ ജോലി ലഭിച്ചിരുന്നപ്പം പ്രൈവറ്റ് സ്കൂളിൽ ജോലി ലഭിച്ചപ്പോൾ തികച്ചും നമ്മൾ ആ സ്കൂളിൽ മാത്രമായിട്ട് ഒതുങ്ങി വേറൊരു ഒന്നിനും പ്രിപ്പയർ ചെയ്യുകയോ അങ്ങനെയൊന്നും ശ്രമിച്ചിരുന്നില്ല സ്കൂളിൽ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം സ്കൂളിൽ തന്നെ ടീച്ചറായിട്ട് ജോലി ചെയ്യുകയും അപ്പോഴും ഈ കെ ടെറ്റ് എക്സാമിൻ്റെ കാര്യം ഒരിക്കലും എഴുതണം അല്ലെങ്കിൽ എനിക്കൊരു ഗവണ്മെന്റ് ജോലി അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ജോലിയിൽ ചെൽ എന്നൊരു ചിന്തയൊന്നും എനിക്കുണ്ടായിരുന്നില്ല ആ അങ്ങ് മുന്നോട്ട് പോകുന്നു കുറച്ച് സാലറി കിട്ടുന്നു അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകണമെന്നുള്ളൊരു ചിന്ത മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ അപ്പോൾ പെട്ടെന്ന് ലാസ്റ്റ് ഇപ്പം ഈ കാലയളവിലായപ്പോഴത്തേക്കും ഇങ്ങനെ ഏജ് ഒക്കെ ഓവറായി പോകുമ്പോഴത്തേക്കും ഇനി എനിക്ക് ഈ ബി എഡ് കൊണ്ടൊരു ജോലി അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് ഒരു ജോലി കിട്ടാൻ സാധ്യതയില്ല എന്നൊരു എന്നൊരു ബോധ്യം ഇങ്ങനെ മനസ്സിൽ കിടക്കുമായിരുന്നു അപ്പോഴത്തേക്കും ഞാൻ പിന്നെ ഞാൻ അപ്പോഴത്തേക്കും കേറ്റിറ്റ് എഴുതാനായിട്ട് പിന്നെ നോക്കി പക്ഷേ അപ്പോഴും ഒരു രണ്ട് പ്രാവശ്യമൊക്കെ കേറ്റിട്ട് എഴുതിയപ്പോഴത്തേക്കും കാരണം ഇത്രയും ഏജ് ഇത് ഇയറിൻ്റെ വ്യത്യാസമുള്ളത് കൊണ്ട് പഠിച്ചിറങ്ങി ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് കിട്ടില്ല എന്ന് എൻ്റെ മനസ്സിൽ തന്നെ ഒരു ബോധ്യം ഉണ്ടായി എനിക്ക് പഠിച്ച് എന്തായാലും ഇത് കിട്ടില്ല എന്നുള്ളൊരു ബോധ്യം അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടത്തിലായിരുന്നു മനസ്സ് മുഴുവനും അപ്പോഴാണ് എനിക്ക് അമ്മ ഒരു പത്രം കിട്ടിയത് ആ പത്രത്തിൽ ആദ്യത്തെ സാക്ഷ്യം തന്നെ ഒരു കുട്ടി കയറ്റു പാസ്സായി അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു അപ്പോൾ കേറ്ററ്റ് പാസ്സായി എന്നുള്ള ആ ഒരു സാക്ഷ്യമാണ് ഞാൻ ആ പത്രത്തിൽ നിന്ന് വായിച്ചത് ആ പത്രം ഞാൻ സൂക്ഷിച്ചു വെച്ചു അപ്പം എനിക്കും എൻ്റെ ആവശ്യം ഇതാണ് കേറ്ററ്റ് പാസ്സാകണം എനിക്ക് വേറൊരു നല്ലൊരു ജോലിയിൽ പ്രവേശിക്കണം പ്രൈവറ്റ് സ്കൂളിൽ നിന്ന് മാറണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ആദ്യത്തെ നിയോഗം തന്നെ കേറ്റിട്ട് പാസ്സാകണം എന്നുള്ള നിയോഗം അതുവഴി എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ളൊരു നിയോഗമാണ് ഞാൻ വച്ചിരുന്നത് പക്ഷേ ഞാൻ എന്നിട്ട് ഇത് എഴുതി എടുത്തതിന് ശേഷവും ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എഴുതിയെങ്കിലും എനിക്ക് ആദ്യമൊക്കെ പത്ത് മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിനൊക്കെ പോകുമായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിനാണ് എനിക്കത് കിട്ടാതായത് അപ്പോഴത്തേക്കും അതിൻ്റെ കാരണം എനിക്ക് തന്നെ മാതാവ് പറഞ്ഞു തന്നു ഞാൻ ഉടമ്പടി ഉടമ്പഴെടുത്തതിനു ശേഷം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ ഇവിടെ നിന്ന് പത്രം കിട്ടാറുണ്ട് ഈ പത്രം ഞാൻ വ്യക്തികളെ കണ്ട് വ്യക്തികളുടെ കയ്യിൽ കൊടുക്കാറില്ലായിരുന്നു ഞാൻ അപ്പോഴ് അപ്പോഴെനിക്ക് മടിയായിരുന്നു അപ്പം ഞാൻ കുടി കുരിശ്ശടിയിലൊക്കെ പോകുമ്പോഴത്തേക്കും കുരിശ്ശടിയിൽ കൊണ്ട് വയ്ക്കുമായിരുന്നു അപ്പോഴത്തേക്കും അച്ഛനോട് പ്രസംഗിച്ച ധ്യാനത്തിൽ പറഞ്ഞു നിങ്ങൾ ഒരിക്കലും ഇതിനെ കുരിശ്ശടിയിലൊന്ന് കൊണ്ടുവച്ചു ഇങ്ങനെ ഉപേക്ഷിക്കുന്നത് പോലെ ചെയ്യരുത് നിങ്ങൾ വ്യക്തികളെ കണ്ടു തന്നെ ഹോസ്പിറ്റലിൽ പോയും അങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് ഞാൻ കേൾക്കാനിടയായി അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിൽ എന്തുകൊണ്ടാണ് അമ്മ എന്നെ അമ്മമാതാവിനെ ഒരു മാർക്കിന് എന്നെ ഇനി കിട്ടാതെ പരീക്ഷിച്ചത് എന്നെ അമ്മയോട് കൂടുതൽ അടുപ്പിക്കാനാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു അങ്ങനെ അതിനുശേഷം ഞാൻ പ്രേക്ഷിത പ്രവർത്തനം നന്നായി ചെയ്തു തുടങ്ങി കാരണം ഞാൻ ഇവിടെ എല്ലാ മാസവും വരാറുണ്ട് എല്ലാ മാസവും വന്ന് പത്രം വാങ്ങുകയും വ്യക്തികൾക്കും ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഞാൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു അങ്ങനെ കഴിഞ്ഞ ഈ കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ലാസ്റ്റ് കെ ടെ എക്സാം എഴുതിയത് പക്ഷേ എനിക്ക് പഠിക്കാനുള്ള സമയം അതിനു മുമ്പ് ഞാൻ ഇത് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത് പറഞ്ഞല്ലോ അപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ വീണ്ടും ഞാൻ ഉഴപ്പാൻ സാധ്യത ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് എൻ്റെ അമ്മമാതാവ് കഴിഞ്ഞ രണ്ട് വർഷക്കാലം തന്നെ സ്കൂളിൽ നിന്ന് മാറ്റി അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ തിരുവനന്തപുരത്ത് തന്നെ ഒരു പുലയനാർക്കോട്ട ഒരു ഡയബറ്റിക് സെൻ്ററിൽ ഒരു റിസപ്ഷനിലായിട്ട് ഒരു ജോലി കോൺട്രാക്റ്റ് ബേസ് ആയിരുന്നു അപ്പോൾ അല്പം സാലറി കൂടുതലുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി അപ്പം അവിടെ ഇരുന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഏറ്റവും കൂടുതൽ വിഷമിച്ച സമയവും അതായിരുന്നു ഞാനൊരു ബി എഡ് എടുത്തിട്ട് ഇവിടെ വന്ന് റിസപ്ഷനിൽ ഇരിക്കേണ്ട ആളല്ല ഞാൻ എന്നുള്ളൊരു ബോധ്യം എനിക്കപ്പോഴും ആ ഉടമ്പുഴയിലായിരുന്ന സമയമായിരുന്നു അപ്പോഴാണ് അപ്പോഴും അമ്മ അമ്മ എന്നെ എന്നെ മനഃപൂർവ്വം എന്നെ അവിടോട്ട് മാറ്റിയതാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു കാരണം അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇത് നേടാൻ കഴിയില്ലായിരുന്നു അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഏറ്റവും അധികം ചിന്തിച്ചത് എനിക്ക് ബി എഡ് ഞാൻ പഠിച്ചിട്ട് അവിടെ റിസപ്ഷനിൽ ഇരിക്കേണ്ട ആളല്ല എന്ന് ഞാൻ ചിന്തിക്കുകയും അങ്ങനെ ഞാൻ കേട്ടിട്ട് മാതാവിനെ സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഡിസംബറിൽ ലാസ്റ്റ് ഡിസംബർ മൂന്നാം തീയതി ആയിരുന്നു എക്സാം അന്ന് എഴുതുകയും പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എനിക്കൊന്നും അറിയില്ല ഒന്ന് വെച്ചാൽ ഒരുപാട് ഗ്യാപ്പുണ്ട് ഒന്നും പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നില്ല അച്ഛനെപ്പോഴും ഇവിടെ ധ്യാനത്തിൽ പറയാറുണ്ട് സീറോ മെറിറ്റാണ് നമുക്ക് ഗ്രേസ് കൊണ്ട് മാത്രം എന്ത് ചെയ്യാം മാതാവ് നമ്മെ രക്ഷിക്കുമെന്നുള്ള ആ ഒരു ഉത്തമവിശ്വാസം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഞാൻ എക്സാം എഴുതി എക്സാം പോ ഹാളിൽ പോകുമ്പോൾ അമ്മയുടെ കാശുരൂപവും പിന്നെ ഉപ്പ് ഒക്കെ അവിടെ കൊണ്ടുവന്ന് വിതറുകയും എപ്പോഴും എനിക്ക് കയ്യിൽ കാശരൂപം എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ എനിക്ക് ഈ കേറ്റിറ്റ് പാസ്സായിരുന്നു എന്ന് വെച്ചാൽ ഇത് ലാസ്റ്റ് ചാൻസ് ആയിരുന്നു അപ്പം ഇപ്പോൾ എനിക്കിത് പാസ്സായില്ലെങ്കിൽ ഇനി ഒരിക്കലും എനിക്കൊരു അധ്യാപിക ആവുക എന്നുള്ളത് സാധ്യമല്ല കാരണം എപ്പോഴും വീണ്ടും പ്രൈവറ്റ് സ്കൂളിൽ പോവുക അല്ലെങ്കിൽ ആ റിസപ്ഷനിൽ ഇരുന്ന് തന്നെ ഇനിയുള്ള കാലം ജോലി ചെയ്യുകയും ചെയ്യേണ്ടി വരും അപ്പോൾ എനിക്കതൊരു ഭയങ്കര നിരാശയായിരുന്നു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു ഇറങ്ങിയ ക്വസ്റ്റ്യൻ നല്ല എളുപ്പമുണ്ടായിരുന്നു പക്ഷേ എനിക്ക് ആൻസർ ഒന്നും അറിയില്ല ക്വസ്റ്റ്യൻ നമ്മൾ കേട്ടതായിരുന്നു പക്ഷേ എനിക്ക് ആൻസർ ഒന്നും അറിയില്ലായിരുന്നു എങ്കിലും ഞാൻ എല്ലാം എഴുതി പക്ഷേ പാസ്സാകേണ്ട മാർക്കിന് എഴുതിയോ എന്ന് ചോദിച്ചാൽ ഇല്ല അതും എഴുതിയിട്ടില്ല അങ്ങനെ ഞാൻ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഞാൻ അപ്പോൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ പത്രം എപ്പോഴും വീണ്ടും ഞാൻ ഒരിക്കൽ വരും പത്രം തരുമ്പോൾ ഹസ്ബൻഡ് എന്നെ പറഞ്ഞു പറയും എനിക്ക് ഇനിയും പത്രം വേണമെന്ന് പറയും ഹസ്ബൻഡ് വീണ്ടും തിരുവനന്തപുരത്ത് ഇവിടെ വരും ഇവിടെ വന്ന് വീണ്ടും പത്രം വാങ്ങും വാങ്ങി അവിടെ കൂട്ടൊന്ന് വീടിനും കൊടുക്കും അപ്പം ഈ ഡിസ ഡിസംബറിൽ ഇങ്ങനെ വളരെ ഉറത്തൊന്നും വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക് ലഭിക്കുമെന്ന് എന്നിട്ട് തിരിച്ച് ഫെബ്രുവരി വരെയും ഞാൻ എന്ത് ചെയ്തു ഈ പ്രേക്ഷിത പ്രവർത്തനം തുടരുകയും പ്രാർത്ഥിക്കുകയും അത് എപ്പോഴും പ്രാർത്ഥിക്കുകയും കാരുടെ പ്രവർത്തികൾ എന്നെക്കൊണ്ടാകുന്ന രീതിയിൽ മുൻപ് വരുന്ന ആൾക്കാർക്ക് എന്നോട് സഹായം ഹോസ്പിറ്റലായതുകൊണ്ട് ഒരുപാട് സഹായം ചെയ്യാൻ കഴിയുമായിരുന്നു അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തവരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു അങ്ങനെ ഫെബ്രുവരിയിൽ ഫെബ്രുവരിയിലാണ് ഇതുപോലെ റിസൾട്ട് അറിയുന്നത് ഫെബ്രുവരി പകുതി ആയപ്പോഴത്തേക്കും റിസൾട്ട് വന്നു അപ്പോൾ റിസൾട്ട് വരുമ്പോൾ എനിക്കൊരു ഉണ്ടായിരുന്നു കാരണം എപ്പോഴും ഒരു മാർക്ക് രണ്ട് മാർക്ക് പോകും ഇതും പോയാൽ എൻ്റെ ജീവിതം ഇവിടെ ഞാൻ പഠിച്ച ഒരു പ്രൊഫഷനിലേക്ക് പിന്നെ എനിക്ക് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അങ്ങനെ ഞാൻ മാതാവിനെല്ലാം സമർപ്പിച്ചുകൊണ്ട് ഞാൻ റിസൾട്ട് നോക്കി റിസൾട്ട് നോക്കിയപ്പോഴത്തേക്കും ക്വാളിഫൈഡ് ക്വാളിഫൈഡ് എന്ന് കണ്ടു അന്ന് എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവിനെ എന്നെ കൂടുതൽ മാതാവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു മാർക്കിനൊക്കെ എനിക്കിത് പോയത് കാരണം ഞാൻ കൂടുതൽ കൂടുതലടുത്തു പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു കാരണ പ്രവർത്തികൾ ചെയ്തു അങ്ങനെ ഉടമ്പടിയിൽ നല്ലതായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചു പിന്നെ അപ്പോൾ ലാസ്റ്റ് ഇതായത് കൊണ്ടിപ്പോൾ നമ്മുടെ ഞാൻ മലങ്കര സഭയിലാണ് അപ്പോഴത്തേക്ക് അവിടെ എയ്ഡഡ് സ്കൂളിൽ എങ്കിലും ലാസ്റ്റ് എനിക്ക് ജോലി വേണം എന്നുള്ള ഒരു താല്പര്യമായി അപ്പോൾ അവിടെ ചെന്ന് അച്ഛനെ കണ്ടു അപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് ആണ് എന്ന് പറഞ്ഞു ഇപ്പം ഇത് അവിടെ രജിസ്റ്റർ ചെയ്തു കേറ്റിട്ട് കിട്ടി അപ്പോഴാണ് കേറ്ററ്റ് കിട്ടിയെന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുകയും അപ്പോഴുകൊണ്ട് ഉടനെ അടുത്ത ടെസ്റ്റും ഇൻറ്റർവ്യൂം ഓ അവിടെയും പോയി അവിടുത്തെ അടുത്ത സമാധാനം പോയി അതേപോലെ അടുത്ത ടെസ്റ്റ് ഇനി ഈ ടെസ്റ്റ് അവിടെ അവിടെത്തന്നെ പത്ത് നൂറോളം ആൾക്കാർ വിദ്യാർത്ഥികളുണ്ട് അവരും ഉണ്ട് അപ്പോൾ അവരുടെ ഇടയ്ക്ക് ഞാൻ ഈ ടെസ്റ്റ് എഴുതൽ എനിക്ക് കിട്ടുമോ കിട്ടോ എന്നുള്ള അടുത്ത ടെൻഷനായി എങ്കിലും എൻ്റെ മുള്ളിലിരുന്ന് മാതാവ് പറഞ്ഞു കൊണ്ട് നിനക്ക് നിന്നെ ഈ കേറ്ററ്റ് ഞാൻ പാസ്സായ അത്ഭുതകരമായിട്ടുള്ള വിജയം ഇത് പാസ്സായതാണ് ഞാൻ കയറ്ററ്റ് അപ്പം നിന്നെ എനിക്കിത് പാസ്സാക്കാൻ കഴിയുമെങ്കിൽ നിന്നെ ബാക്കി ടെസ്റ്റും ഇൻ്റർവ്യൂ എല്ലാം നിന്നെ പാസ്സാക്കാൻ കഴിയുമെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു കൊണ്ടിരുന്നു അങ്ങനെ ഞാൻ എൻ്റെ ടെസ്റ്റിന് പോയി ടെസ്റ്റിന് പോയപ്പോഴും പഴയതുപോലെ തന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു കാരണം ഓപ്ഷൻസ് ഇല്ല നൂറ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ എങ്കിലും ഞാൻ കാശുരൂപവും ഈ ഉപ്പും രാവിലെ പോകുമ്പം തൈലവും എല്ലാം നെറ്റിയിൽ പുരട്ടി എല്ലാം മാതാവിനും പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ടാണ് പോയത് പക്ഷേ ഞാൻ അവിടെ നിന്ന് ടെസ്റ്റിൽ ആദ്യത്തെ പേര് തന്നെ എൻ്റെ എൻ്റെ പേരാണ് വന്നത് ടെസ്റ്റിന് പിന്നെ ഇൻറ്റർവ്യൂവിനെ വിളിച്ചു ഇൻറ്റർവ്യൂവിനെ വിളിച്ചപ്പോഴും ഇൻറ്റർവ്യൂവിന് അവസാനം ഒരു പത്ത് മുപ്പതോളം പേരുണ്ടായിരുന്നു അതിലും ആദ്യത്തെ പേര് തന്നെ എനിക്ക് വന്ന് ഇൻ്റർവ്യൂവിനും പാസ്സായി അങ്ങനെ ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു അവസാനം മെയ് ജൂണിൽ സ്കൂൾ തുറക്കും അപ്പം ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് എനിക്കൊരു ജോലി വേണം അതുകൊണ്ട് ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു മെയ് ഇരുപത്തിയെട്ടിന് മുൻപ് എനിക്ക് ഈ ജോലി കൺഫേം ആണെന്ന് അമ്മ എനിക്ക് ഒരു ഉറപ്പ് തരണം അപ്പം ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നിരുന്നു അപ്പോൾ ഇവിടെ വന്ന് അവിടെ ഇരു അവിടെ ഇരുന്ന് സാക്ഷി കേട്ടോട് ഇതുപോലെ കേറ്റു പാസ്സായി ജോലി ഇതുപോലെ ക്രിസ്ത്യൻ സ്കൂളിൽ ജോലി കിട്ടിയ ഒരു ആളിവിടെ വന്ന് സാക്ഷ്യം പറയുകയുണ്ടായി അപ്പോഴും അപ്പോൾ ഏജൻ്റെ കാര്യമൊക്കെ എന്നുള്ള രീതിയിൽ അപ്പോൾ ഞാൻ അമ്മ എടുത്ത് പറഞ്ഞു എനിക്കൊരു അടയാളം തരണം എനിക്ക് ജോലി കിട്ടും എന്നുള്ളത് അപ്പോൾ കാരണം ഒരുപാട് ഇപ്പോൾ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളൊക്കെയാണ് ഉണ്ടായിരുന്നത് അപ്പോഴത്തേക്ക് അതിൽ നിന്ന് എനിക്ക് കിട്ടുമെന്ന് അമ്മ എനിക്ക് ഒരു ഉറപ്പ് തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു ആ സമയം തന്നെ ഇവിടെ ഇത് പറയുകയും ഏജും കൂടി നോക്കും ടെസ്റ്റ് മാത്രമല്ല ഏജും കൂടി നോക്കും എന്നൊരു അടയാളം അപ്പം തന്നെ എനിക്ക് മാതാവിടെ വെച്ച് പറഞ്ഞു തന്നു അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി പിന്നെ ഞാൻ അതിൽ തന്നെ ഉറച്ചു വിശ്വസിച്ചു അങ്ങനെ ഇരുപത്തി അഞ്ചാം തീയതി എനി അവിടെ നിന്ന് വിളിച്ചിട്ട് എനിക്ക് ജോലി കൺഫേം അങ്ങനെ ഇന്നലെ അവിടെ ചെന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു ഇന്നലെ അവിടെ തിരുവനന്തപുരം വെങ്ങാന വി പി എസ് മലങ്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നലെ ജോയിൻ ചെയ്തു അങ്ങനെ ഇത് അറിഞ്ഞാൽ ഉടനെ തന്നെ വന്നിവിടെ സാക്ഷ്യം പറയുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് ഞാനിത് പ്രാർത്ഥിച്ച് തുടങ്ങിയത് തന്നെ അങ്ങനെ ഈ ഉടമ്പടിയിലായിരിക്കുമ്പോൾ വളരെ വളരെ സഹായങ്ങളാണ് എനിക്ക് മാതാവ് തന്നത് പിന്നെ എൻ്റെ വീട് ജപ്തി ആയിരുന്നു ജപ്തി എന്ന് പറഞ്ഞാൽ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് ഒട്ടിച്ചു ജപ്തി ആണെന്നും പറഞ്ഞ് ഒട്ടിച്ചു പക്ഷേ നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ ജപ്തി അടയ്ക്കണമായിരുന്നു പക്ഷെ ഒറ്റത്തവണ തീർപ്പാക്കലില് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരെയായിട്ട് മാതാവ് കുറച്ച് തന്നു പക്ഷേ എങ്കിലും നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഒരു പൈസ പോലും ഇല്ലായിരുന്നു അപ്പം ആ സമയത്താണ് ചേട്ടൻ ഒരു ഫ്രണ്ട് അപ്പോഴും കുറച്ച് കുറേ നാൾ നാളവർ തമ്മിലൊരു കമ്പനിയും ഇല്ലായിരുന്നു അപ്പം ഈ സമയത്താണ് ആ ഫ്രണ്ടുമായിട്ട് ചേട്ടൻ പിന്നീട് പരിചയപ്പെടാനോ കമ്പനി ആകാനും ഇടയായത് അപ്പോൾ ചേട്ടൻ്റെ ഈ വിഷമം കണ്ട് ജപ്തിയാണെന്ന് പറഞ്ഞ് ആ ഫ്രണ്ട് തന്നെ ഇങ്ങോട്ട് പറയുകയായിരുന്നു നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട നിൻ്റെ ഈ ജപ്തി മാറ്റാനുള്ള കാശ് മുഴുവൻ നിനക്ക് ഞാൻ തരാമെന്ന് പറയുകയും അങ്ങനെ അമ്മ മാതാവ് ആ വഴിക്ക് ഞങ്ങളെ സഹായിച്ച് അങ്ങനെ പ്രമാണം തിരിച്ചെടുക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തു പിന്നെ പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഞാൻ ടൂ വീലറിലാണ് ഞാൻ എന്നും ജോലിക്ക് പോകുന്നത് അപ്പോൾ പുലിയനാർക്കോട്ട അവിടെ ഒരുപാട് ദൂരമുണ്ട് പത്ത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് രാവിലെ അഞ്ചര മണിക്കാണ് ഞാൻ വീട്ടിൽ നിന്ന് പോകുന്നത് അവിടെ ആറരയ്ക്ക് ഡ്യൂട്ടിക്ക് കയറണം അപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ പോകുമ്പോഴത്തേക്കും പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകാറ് പക്ഷേ ചിലപ്പോഴെങ്കിലും എനിക്ക് ഉറക്കം വരാറുണ്ട് അപ്പോഴത്തേക്കും ഞാൻ ഒരു ദിവസം ഇന്ന് പോയപ്പോഴത്തേക്കും ഞാൻ അറിയാതെ തന്നെ ഇങ്ങനെ അല്പം അങ്ങ് മയങ്ങി വണ്ടി അങ്ങ് ചരിഞ്ഞു ചര എന്ന് വെച്ചാൽ ദൈവം ഒരു ഒരു ഒഴിഞ്ഞ കോണിലേക്ക് കൊണ്ടുവന്ന് എന്നെ ഒരു മെത്തയിൽ കിടത്തും മൂലം കിടത്തിയെന്ന് വേണം പറയാൻ അപ്പം എന്നാൽ ഞാൻ അങ്ങ് വീടും പക്ഷേ എനിക്ക് ഒരു പോറൽ പോലും ഉണ്ടായില്ല അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് അമ്മ മാതാവിന് കാശീരൂപെപ്പോഴും ധരിക്കാറുമുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉപ്പ് വണ്ടിയിലിടുകയും അപ്പോൾ ഇത് തൈലും നെറ്റിയിൽ പുരട്ടിയിട്ടുമാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാറ് അപ്പോൾ അതിൻ്റെ ഒരു സംരക്ഷണമാണ് എനിക്ക് ആ ആക്സിഡൻറ്റിൽ നിന്നും ഒന്നും സംഭവിക്കാതെ എൻ്റെ അമ്മ മാതാവ് രക്ഷപ്പെടുത്തിയത് അത്രയും കരുതലാണ് എന്നോടൊപ്പം അമ്മമാതാവിനുള്ളത് പിന്നെ ഈ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച ഇതുപോലെ നല്ല മഴയായിരുന്നു ഞാൻ ടൂ വീലറിൽ വരികയായിരുന്നു ബാക്കിൽ ഒരു കാറ് ഞാനാണ് ഫ്രണ്ടിൽ അപ്പം ഈ കാറ് എന്നെ ബാക്കിൽ വണ്ടിയിൽ വന്ന് ഇടിച്ച് മുന്നോട്ട് തെറിപ്പിച്ച് ഒരു താഴെ ഒരു കുഴിയാണ് അവിടെ ഞാൻ ചെന്ന് വീഴുകയും പക്ഷേ വണ്ടി നല്ലതായിട്ട് എന്ത് ഇല്ലാതായി എന്നുവെച്ചാൽ ബാക്കിൽ പൊട്ടുകയും സൈഡൊക്കെ നല്ല ഇതായിട്ടായി പുതിയ വണ്ടിയായത് രണ്ട് മാസമായതേ ഉള്ളൂ പക്ഷേ ആ ആക്സിഡൻറ്റിൽ നിന്ന് പോലും എന്നെ ഇത്രയും ഇടിച്ച് തെറിപ്പിച്ചിട്ട് പോലും എനിക്ക് ഒരു മുറിവ് ഇല്ലാതെ എൻ്റെ മാതാവ് ഉള്ളം കയ്യിൽ വഹിക്കുന്നത് പോലെയാണ് എന്നെ അവിടെ രക്ഷപ്പെടുത്തിയത് അതും ഈ ഈ മാതാവിൻ്റെ കാശിരവും എന്നോട് എപ്പോഴും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് എൻ്റെ കുടുംബത്തിന് ഇതുപോലെ വരുന്ന ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതെന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട് പിന്നെ വീട്ടിലായാലും എന്തെങ്കിലും അത് രോഗം വന്നാലും ആദ്യം നമ്മൾ അന്വേഷിക്കുന്നത് ഇതാണ് ഈ നേർച്ച വസ്തുക്കൾ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതിനുശേഷം എന്തെങ്കിലും മാത്രമേ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം നമ്മൾ ചിന്തിക്കാറ് പോലുമുള്ളൂ അപ്പം ഇതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായാലും ഇപ്പോൾ പത്രം എപ്പോഴും കൊടുക്കാറുമുണ്ട് ഇപ്പം അമ്മ മാതാവും ദൈവ തിരുകുമാരും നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു പരിശുദ്ധമ്മയുടെ മധ്യസഹായത്തിലൊരു എക്സാം പാസ്സായതും ജോലി ലഭിച്ചതും ആയിട്ടുള്ള സാക്ഷ്യമുണ്ട് ഇത് രണ്ടാമതാണ് ഈ അൽത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് വരുന്നതെന്നാണ് പറഞ്ഞത് അപ്പം ഉടമ്പടിയിൽ നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെ വ്യക്തമായിട്ട് മാതാവ് അതിനുള്ള അടയാളങ്ങളും സ്ഥിരീകരണങ്ങളൊക്കെ നൽകി വളരെ ബോധ്യത്തോടു കൂടി വീണ്ടും ഇപ്പോൾ രണ്ട് വർഷത്തെ ഉടമ്പടി ജീവിതത്തിന് വീണ്ടും ഒരു സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി എന്നുള്ളത് ഇപ്പം ഈ ഒരു ഉടമ്പടിയിൽ ഇപ്പോൾ രണ്ടുമൂന്നൂറ് പ്രാവശ്യം ഉടമ്പടി ആരാധനയും ഒക്കെ കൂട്ടിതിട്ടാണ് സംസാരിക്കുന്നത് കാരണം ഉടമ്പടി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും കുറേയേറെ സംശയങ്ങളും എങ്ങനെയാണ് ഉടമ്പടിയിലെ കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യത്തിന് ഒരു കുറേ കാര്യങ്ങളും സംശയങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം റെഫർ ചെയ്യേണ്ടത് ആദ്യം ഉടമ്പടിയിലെ ആരാധനയാണ് അതെപ്പോഴും ഉടമ്പടി എടുത്തവരോട് എപ്പോഴും ക്ലാസ്സുകളിലൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ ഇവിടെ ഈ അച്ഛൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് എല്ലാ സാക്ഷ്യത്തിലും പറയുന്നത് ഉടമ്പടി ആരാധനയിൽ പറയുന്ന കാര്യം അല്ലാതെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അങ്ങനെ എല്ലാ ദിവസവും ഇവിടെ ഒരു വചനപ്രഘോഷണത്തിൻ്റെ ഒരു സമയമില്ല ആഴ്ചയിൽ ഒരിക്കൽ ഒരു വചനപ്രഘോഷണത്തിൻ്റെ ആ ഒരു ആരാധന അതാണ് ഈ അച്ഛൻ പറഞ്ഞു എന്നൊക്കെ എല്ലാ സാക്ഷ്യത്തിലും റെഫർ ചെയ്യുന്നതെല്ലാം ഉടമ്പടി ആരാധനയിൽ അച്ഛൻ ഓരോരോ സാക്ഷ്യങ്ങളെ വിലയിരുത്തി ആ ഒരാഴ്ച കാലയളവിൽ വന്ന ഏറ്റവും ദൈവാനുഭവമുള്ള സാക്ഷ്യങ്ങളെ വിലയിരുത്തത് എങ്ങനെയാണ് അവർക്ക് അനുഗ്രഹം കിട്ടിയതെന്ന് വ്യക്തമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങി വചനത്തിൻ്റെ വിശകലനത്തോടുകൂടി പറയുന്നതാണ് അപ്പം ഈ ഒരു സാക്ഷ്യത്തിലും പലപ്പോഴായിട്ട് ആ കാര്യങ്ങൾ പ്രത്യേകിച്ച് പ്രേക്ഷിത പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഒരു ക്ലാരിറ്റി കിട്ടുന്നത് ബഹുമാനപ്പെട്ട അച്ഛൻ അച്ഛൻ പറയുന്ന കാര്യങ്ങളിൽ നിന്നാണ് അപ്പോൾ ഈ താൻ തൻ്റെ ജീവിതത്തിൽ ഈ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കൂടുതൽ ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ തൻ്റെ ജീവിതത്തിലും അതിനൊരു ബോധ്യവും അനുഭവവും ഒക്കെ ലഭിച്ചു എന്നുള്ളതാണ് അപ്പോൾ ഉടമ്പടി എടുക്കുന്നവരുടെയൊക്കെ ഒരു കോമൺ അനുഭവം ഇങ്ങനെയാണ് കാരണം അവർ ഈ ക്രിസ്തു കൈമാറ്റത്തിനും ക്രിസ്തുവിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ ദൈവം സാമീപ്യമായിരിക്കുന്നു ഇത് ഉടമ്പടിയിലുണ്ടായ പുതിയൊരു ദൈവിക ഫോർമുലയല്ല മർക്കോസിൻ്റെ പതിനാറിൻ്റെ ഇരുപതിലും അപ്പോസിലെ പ്രവർത്തനങ്ങളിലും ശിഷ്യന്മാർ വചനം പ്രഘോഷിക്കുന്നിടത്ത് കർത്താവ് അടയാളങ്ങൾ വെച്ച് സ്ഥിരീകരിച്ചു എന്നുള്ളൊരു വചനമുണ്ട് കാരണം ഈ പറയുന്ന വചനം സത്യമാണെന്ന് ആളുകൾ വിശ്വസിക്കണമെങ്കിൽ നമുക്ക് വ്യക്തിപരമായ അനുഭവം ഉണ്ടാവണം കേൾക്കുന്നവർക്കും അനുഭവം ഉണ്ടാവണം ഈ സാക്ഷ്യം കേൾക്കുമ്പം നിങ്ങൾക്കറിയാം സാക്ഷ്യത്തിൽ എപ്പോഴും വ്യക്തിപരമായ അനുഭവം പറയാനുണ്ട് ചില സാക്ഷ്യങ്ങളിൽ അവർ പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് അനുഭവം ലഭിച്ചതായിട്ട് അവരെയും കൊണ്ടുവന്ന് ഈ ആൾക്കാരിൽ പറയുന്ന സാക്ഷ്യങ്ങളുണ്ട് അപ്പോൾ ഈ ഒരു വിശ്വാസ കൈമാറ്റത്തെ ദൈവം വീണ്ടും ആശീർവദിക്കുന്നതിൻ്റെ മറ്റൊരു അടയാളമായിട്ടാണ് ഈ ഒരു സാക്ഷ്യം വരുന്നത് അതിന് സാക്ഷ്യങ്ങൾ അടയാളമായെന്ന് പറയണോ ആരാധന കാരണമായെന്ന് പറയുന്നു വിശ്വാസ ജീവിതത്തിൽ അപ്പം എന്തൊരു ജീവിതത്തിൽ ജീവിതത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആദ്യം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ ഒരു ഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്നത് ആദ്യം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വാട്ട് ഈസ് നെക്സ്റ്റ് എന്ന് ചിന്തിക്കുന്നതെന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു ഫോർമാറ്റിലേക്കൊരു വിശ്വാസ ജീവിതം ഉടമ്പടി ജീവിതം ഒരു കുടുംബം മുഴുവൻ മാറുമ്പം ആദ്യം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ ദൈവം മാറാതെ നിൽക്കും എന്നുള്ളത് വളരെ സത്യമായിട്ടൊരു കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്ലാനുകളും നമ്മളെക്കുറിച്ചുള്ള മറ്റുള്ള എല്ലാം തടർന്ന് തളർന്ന് തകരുമ്പോൾ പിന്നീട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് എത്രത്തോളം ദൈവത്തിരുമ്പം മൂല്യമുള്ള പ്രാർത്ഥന അപ്പോൾ ഉടമ്പടിയിൽ വരുമ്പോൾ സംഭവിക്കുന്നത് എപ്പോഴും ദൈവത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുക അതിപ്പോൾ അഞ്ചര പ്രാർത്ഥന വിട്ട് കാശീരൂപം പിടിച്ചു എന്നൊക്കെ ഈ പറയണതിൻ്റെ ഒരു ഡയറക്റ്റ് അർത്ഥം എന്ന് പറയണത് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു പോയെന്നുള്ളതാണ് അപ്പോൾ അങ്ങനെ ഒരാളെ എപ്പോഴും എപ്പോഴും നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുക മാത്രമല്ല പുള്ളിയുടെ നാമത്തിൽ നമ്മൾ പ്രവർത്തിക്കും കൂടെ ചെയ്യുമ്പം നമ്മുടെ ജീവിതത്തെ ഓൺ ചെയ്യേണ്ടത് സാന്നിധ്യം അറിയിക്കേണ്ടത് ഈശോയുടെയും മാതാവിൻ്റെ ഒരു അത് മാറും അപ്പോൾ ചെറുതും വലുതുമായൊരു ദൈവാനുഭവത്തിൽ ദൈവം ഈ യാത്രയെ ആശീർവദിക്കുന്നുള്ളതാണ് ഇങ്ങനെ ഇടമുറിയാതെ സാക്ഷ്യങ്ങളിലൂടെ സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേറെ പ്രത്യേകിച്ച് ഒരു വ്യക്തിക്ക് ലഭിച്ച ഈ വിശ്വാസത്തിൻ്റെ ആഴത്തിനും എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് അങ്ങനെ നാമം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക